17-09-2025 ബുധനാഴ്ച രാവിലത്തെ കേരളത്തിലെ മലഞ്ചരക്ക് വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് ഓരോ സ്ഥലത്തെയും വില നിലവാരം നോക്കാം. ആദ്യം നമുക്ക് കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ 706 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ 686 രൂപ. കുരുമുളക് പുതിയത് 676 രൂപ. കുരുമുളക് നാടൻ 660 രൂപ. കുരുമുളക് ചേട്ടൻ 665 രൂപ. കുരുമുളക് വയനാടൻ 675 രൂപ. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് 350 മുതൽ 380 രൂപ വരെ. അടക്ക പഴയത് 360 മുതൽ 400 രൂപ വരെ. ഗ്രാമ്പു ഒരു കിലോ 770 രൂപ. ഗ്രാമ്പു നാടൻ ഒരു കിലോ 880 രൂപ. കൊക്കോ പച്ച ഒരു കിലോ 80 മുതൽ 90 രൂപ വരെ. കൊക്കോ ഉണക്ക് ഒരു കിലോ 340 രൂപ. ഏലം പച്ച ഒരു കിലോ 1050 മുതൽ 1400 രൂപ വരെ. ഏലം ഉണക്ക് ഒരു കിലോ 2000 മുതൽ 3500 രൂപ വരെ. പൈങ്ങ ഒരു കിലോ 180 മുതൽ 200 രൂപ വരെ. മഞ്ഞൾ പച്ച ഒരു കിലോ 80 രൂപ. കാപ്പി തൊണ്ടൻ ഒരു കിലോ 250 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് ഒരു കിലോ 570 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയത് ഒരു കിലോ 550 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 170 രൂപ. ഇനി കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഒരു പവൻ സ്വർണ്ണത്തിന് 160 രൂപ കുറഞ്ഞു. ഇന്ന് 17-09-2025 ഒരു പവൻ സ്വർണം 81,920 രൂപ. ഒരു ഗ്രാം സ്വർണം 10,240 രൂപ. ഇതോടെ ഈ വീഡിയോ പൂർണ്ണമാകുന്നു. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.